Biggbossിൽ ഇന്ന് രസകരമായ ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്, മോർണിംഗ് ടാസ്ക്. അതിൽ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അത്രയും വേണ്ടായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നുണ്ട്. അതായത് ഓരോ വ്യക്തികളും ഇഷ്ടമില്ലാത്ത ഒരാളുടെയും ഇഷ്ടമുള്ള ഒരാളുടെയും സെലക്ട് ചെയ്ത് അവരെ ഒരു പേര് പറഞ്ഞ് വിളിക്കണം. പല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നുണ്ട്. അനീഷിനെ ബിന്നി സെബാസ്റ്റ്യനിട്ട പേര് ചൊറിയൻ എന്നാണ്. അതുപോലെ ആദിലി നൂറയും ഇഷ്ടമുള്ള മുൻഷിയിട്ട പേര് അവരെ ഒരു ബട്ടർഫ്ലൈ അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ എന്നാണ് ആദിലയ്ക്ക് മുൻഷി പേരിട്ടിരിക്കുന്നത്. പക്ഷേ അക്ബർ ഖാൻ വന്നിട്ട് രേണു സുധിക്കൊരു പേരിട്ടു. ഇത് ഒട്ടും എനിക്ക് പേഴ്സണലി എനിക്ക് പ്രത്യേകിച്ച് ഈ രേണു ഒക്കെ വലിയ ഇഷ്ടമല്ല പുറത്തുള്ള സംഭവം വെച്ച്. പക്ഷേ ഇത് അത്ര നല്ലൊരു പേരായില്ല. കാരണം അക്ബർ രേണു സുധിക്കിട്ട പേര് സെപ്റ്റിക് ടാങ്ക് എന്നാണ്. അതായത് നമുക്കിവിടെ ഉള്ള എല്ലാ ടോക്സിക് വേസ്റ്റുകളും എല്ലാം കൊണ്ട് ഇടുന്നത് അതുപോലത്തെ ഒരു സ്ഥലത്താണ്. അങ്ങനെയാണ് എനിക്ക് രേണുവിനെ പേഴ്സണലി തോന്നിയത് ഇവിടെ വന്നതിന് ശേഷം. അതുകൊണ്ട് രേണു അക്കയ്ക്ക് സെപ്റ്റിക് ടാങ്ക് എന്ന പേരാണ് ഞാൻ കൊടുക്കുന്നത്. ഇതുപോലത്തെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ രേണുവിനെതിരെ പ്രയോഗിക്കുന്നവർക്ക് തന്നെ വോട്ട് നല്ല രീതിയിൽ കുറയും. കാരണം ഒരു ആവശ്യമില്ലാത്തൊരു പേരിടലായിട്ടാണ് എനിക്ക് തോന്നിയത്. സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ ഇടാൻ മാത്രം രേണു ആ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ആക്റ്റീവ് അല്ല രേണു, അത് കാര്യമാണ്. ബിഗ് ബോസിൽ എന്തിനു വന്നു എന്ന് പോലും എനിക്കും അറിയില്ല. പക്ഷേ ഇങ്ങനെ